അപ്പോൾ വീട്ടിലൊരു special കല്യാണം നടക്കുന്നുണ്ട്. അതിന് സാരിയൊക്കെ ഒന്ന് സെലക്ഷൻ ചെയ്യാൻ വിചാരിച്ചിന്ന് വന്നതാണ്. മുത്തശ്ശി ഇപ്പോൾ ശ്രീമാസിലാട്ടോ, തൃശ്ശൂർ ശ്രീമാസിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മുത്തശ്ശി പറഞ്ഞത് ഇവിടെ നല്ലൊരു ലാഭമഴ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓണക്കാലമായാലും വേറെ special ഓർഡറൊക്കെ ആകുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് തുണിക്കാനൊക്കെ എടുക്കുക. അപ്പോൾ ഒന്ന് ഓർഡർ നോക്കിയൊക്കെ ഒന്ന് വെച്ച് സെലക്ട് ചെയ്ത് പോവാച്ച് വന്നതാണ്. അപ്പോൾ ഈ ഷർട്ടുകളൊക്കെ നോക്കാല്ലേ? അതെ അതെ.
ഒക്കെ നോക്കാം. ആ ഒക്കെ നല്ല, ഇതൊക്കെ പകുതി വിലയുള്ളൂ.
ആ നല്ല, അതെ, ആ നല്ല മിന്നലൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പറ്റുന്ന ഷർട്ട്.
ഉം.
ആ
അതെ, ഇത് നല്ല
ഇത് രസമുണ്ടല്ലേ മുത്തശ്ശി?
ഇപ്പോൾ കറുപ്പ് പ്രധാനമാണല്ലോ അല്ലേ? ഞാൻ ആദ്യം തന്നെ ഇതാ കണ്ടത് അമ്മു.
ഭംഗിയുണ്ട്,
തിരിച്ചു തിരിച്ചു പിടിക്കും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഒക്കെ കാണാൻ.
ഒക്കെ പ്രിന്റഡ് ആയിട്ടുള്ളതാണ്.
അതെ അതെ,
അതെ, ഇതാ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് അതെ അതെ.
ഇതെല്ലാം പകുതി വിലയുള്ളൂ.
അപ്പൊ ഇതൊക്കെ പകുതി വിലയുള്ളൂ കേട്ടോ, നല്ല ലാഭമാണ്.
നല്ല കളറ് അല്ലേ?
ആ നല്ല കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ദാ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയ പൂ പൂക്കളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്.
നക്ഷത്രമാണോ? അല്ല അല്ലേ, നക്ഷത്രമല്ല, പൂവാ.
അല്ല പൂവ് അമ്മ, പൂവ് പൂവ് നല്ല വലിയ സൈസുള്ളവർക്കൊക്കെ പറ്റും കേട്ടോ.
വലിയ സൈസുള്ളവർക്കൊക്കെ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല സോഫ്റ്റ് ആണ് കോട്ടൺ.
അതെ, സോഫ്റ്റ് ആണ്. പിന്നെ ഇത് പോക്കറ്റൊക്കെ ഉണ്ട്.
മുത്തശ്ശിക്ക് അത് ഇഷ്ടമായോ?
ആ നല്ല ഭംഗി.
ആ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇല നല്ല.
ഇതെല്ലാം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്.
ഇടയിലൊരു കാപ്പി കളർ വന്നോണ്ട് പ്രത്യേക ഒരു ഭംഗി.
അതെ അതെ, നാൽപ്പത്തിരണ്ട് പകുതിയേ ഉള്ളൂ.
എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിന്റെ പകുതി പൈസയേ ഉള്ളൂ.
അതെ അതെ
നല്ല ഫ്രീ സൈസ്, വലിയ സൈസ് വരെയാണ്.
അതെ, നല്ല തുണി കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണേ.
അതെ അതെ, വലിയ ആൾക്കാർക്കൊക്കെ ഇടാം. അതെ, നല്ല തുണിയാണ്. ആ ജീൻസ് പാൻറ്റിനൊക്കെ ആയിരം ഉറുപ്പ്യയുടെ അടുത്ത് വില ഉണ്ട് കേട്ടോ.
അല്ല അമ്മ, ഇതിന്റെ പകുതിയേ ഉള്ളൂ.
അതെയോ? ആ ആ അതെ, ഞാൻ സ- ആ ആ ആ, ഒരുവിധം എല്ലാ കളറും ഉണ്ട് കേട്ടോ.
ആ ഉണ്ടോ, ഇതൊക്കെ പകുതിയേ ഉള്ളൂ. നല്ല ബ്ലാക്ക്, അതെല്ലാ കളറും ഉണ്ട്. ഇതാ ഇതൊക്കെ പകുതി വിലയുള്ളൂ കേട്ടോ. ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. ആ അമ്മ, ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ നല്ല കളറ് അല്ലേ?
നല്ല കളറ്.
ഇതിനൊക്കെ പകുതി വിലയല്ലേ?
ആ അതെ, പകുതി വിലയുള്ളൂ.
ആ
ഷോളും ഒക്കെ നല്ല ഉണ്ട് കാണാൻ.
നെറ്റിന്റെ ഷോൾ അല്ലേ?
നെറ്റ് ഷോള്, പക്ഷെ നല്ല ഇതുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അങ്ങനെ പൊങ്ങി നിൽക്കൊന്നുമില്ല.
അതിന്റെ ഇത് വെക്കാമേ, ടോപ്പൊക്കെ വെച്ച് കാണിക്കും. ഇതെടുത്താലോ എന്നാ? ഇത് രസമുണ്ട് അല്ലേ?
ഉം, ഇത് ഭംഗിയുണ്ട്. ആ ഇതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാ
അപ്പൊ പകുതി വില,
അതിന്റെ പകുതി.
ഇതിൻ്റെ പകുതി.
ആയിരം അല്ലേ?
അതെ അതെ. ഇതാ ഷോള്, പാൻറ് എടുത്തിട്ടില്ല, അങ്ങനെ വരും.
ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നല്ല ലുക്ക് ഉണ്ട് കാണാൻ.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ, പല കളറുണ്ടേ.
അതെ, ഇത് നല്ല കളറാണ്, നല്ല കളർ
ആ നല്ല നല്ല രസമുണ്ട് അല്ലേ? നല്ല തിളക്കം. ഇതൊക്കെ ഇട്ട്
അല്ലേ?
കാണിക്കും മുത്തശ്ശി.
പോയാണ്ടല്ലോ രാത്രിക്ക് ഇങ്ങനെ തിളങ്ങും.
ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാ പറയാം.
അതെ അതെ അതെ, പാർട്ടിക്കൊക്കെ പോകുമ്പോടാ.
അപ്പോൾ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്.
അതെ,
ചളിയായാലും അറിയില്ല.
ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല രസം.
അതെ അതെ അതെ,
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട്,
എനിക്ക് അതിലേറെ ഇഷ്ടമായത് ഈ കളറാണ്. ആ
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇവിടെ ഫുള്ളുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഷാള്,
ഉം നല്ല ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ ഷോള് നോക്കൂ, ഡോട്ട് ഡോട്ടായിട്ട്. പിന്നെ ഇവിടെ ദാ എംബ്രോയിഡറി ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ഭംഗി.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ഇത് പല കളറും ഉണ്ട് കേട്ടോ. ആ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
പ്രത്യേക ഡിസൈൻ,
അതെ, നല്ല രസമുണ്ട്.
കനൊന്നുമില്ല അധികം, നല്ല രസം.
ഒന്ന് വെച്ച് നോക്കുമ്പോ
ഇതാ അല്ല, ഇത് ഷോളാ, ഇത് ഷോളാ.
ടോപ്പന്നെ ടോപ്പന്നെ.
ആ ആ ആ അങ്ങനെ വരും. ഇതാ. ആ
ഷോളും ഫുള്ള് വർക്ക് വരുന്നുണ്ടല്ലേ?
ഷോള് വർക്കുണ്ട്.
പ്രിന്റ് നന്നായിട്ട് വരുന്നു.
അതെ അതെ, ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ്.
എനിക്ക് ആ നല്ലൊരു പ്രത്യേക
നല്ല റെഡ് കളർ.
അതെ,
അതെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
റെഡ് അല്ലേ?
നമുക്കിഷ്ടായില്ലേ?
എൻ്റെ അമ്മൂനുണ്ടല്ലോ രണ്ടെണ്ണം അല്ലേ സോപ്പ്.
ഇത് പൊട്ടിക്കണ്ടല്ലോ വിചാരിച്ചിട്ടത് പൊട്ടിക്കണ്ടല്ലേ.
ഇങ്ങനത്തെ റെഡ്. അന്നാ വെറുതെ വെച്ചാ മതി.
ആ ആ വേണ്ട.
വെച്ചാ മതി. രസമുണ്ടല്ലേ അതിന്റെ? എനിക്ക് നെക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു.
അതെ അതെ, ആ ഷോളും ഷോള് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഡിസൈൻ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതെല്ലാം ഫിഫ്റ്റി പെർസെന്റേജ് ഓഫാണ്.
അതെ, ഈ സാരി എന്ത് ഭംഗിയാ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
റീഡ,
നല്ല ഭംഗിയുണ്ട് ആനക്കുട്ടിയുടെ ബോർഡറൊക്കെ ആയിട്ട് ത്രെഡ് വർക്ക് അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ അതെ അതെ, പകുതിയുള്ളൂ ഇതിനൊക്കെ.
ഇതെല്ലാം പകുതി പൈസ കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. അമ്മയ്ക്ക് ഇവിടെ വന്നപ്പോ ഉടുപ്പിടാനൊരു ആഗ്രഹമല്ലേ അമ്മ?
നല്ല കളറ് കണ്ടപ്പോഴേ.
ആ നല്ല ഭംഗിയുണ്ട് അമ്മയ്ക്ക്, നല്ല പാകത്തിനുണ്ട്.
അതെ, ഞാൻ പിന്നെ പിന്നെ ചെറുതായി വരില്ലേ.
നല്ല രസം.
രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യോ ഇത്
ഇതെല്ലാം പകുതി വിലയുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള കളറ് തിരഞ്ഞെടുക്കുക, ഇഷ്ടം പോലെ കൊണ്ടുപോകാം.
അതെ,
ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട് അല്ലേ? ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ല പല വർക്കുകളൊക്കെ ഉണ്ട്. ഇതാ നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റാട്ടോ. എന്ത് ഭംഗിയാ കാണാൻ. ഇതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ, ഇതിന്റെ പകുതി വിലയുള്ളൂ കേട്ടോ.
ഇത് അതിലും ഇഷ്ടപ്പെട്ട നല്ല കളറ്.
ആ അത് നല്ല രസമുണ്ട്.
എല്ലാം ഫിഫ്റ്റി പെർസെന്റേജ്.
അതെ അതെ, എല്ലാം ഫിഫ്റ്റി.
ആ എല്ലാം പകുതി വിലയുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വന്നിട്ട് വാങ്ങിക്കോളൂ.
അതെ അതെ, പകുതി വിലക്ക് എല്ലാവർക്കും കിട്ടും.
ഓഫീസിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ കോട്ട് സെറ്റാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കോളർ ടൈപ്പാണ്. പിന്നെ അതാ അതെ നല്ല ഭംഗിയുണ്ട്.
അതിൻ്റെ പാൻറ് പിടിച്ചോളൂ.
അത് വരെ ഉണ്ട്. അവിടെ രണ്ട് വർക്കുണ്ട്.
എല്ലാം പകുതി വിലയുള്ളൂ. ഇതാ പകുതി പിടിച്ചോ, ഇത് പിടിച്ചോളൂ, പാൻറ് പിടിച്ചോളൂ.
ഇതിൻ്റെ ഇതതിൻ്റെ പാൻറ്
പകുതി വില.
നല്ല കളർ കേട്ടോ, നല്ല ഇഷ്ടമായി. അമ്മ അമ്മയ്ക്ക് ഇന്ന് അങ്ങനത്തെ ഒരു കോട്ട് സെറ്റ് ആയിക്കോട്ടെ. അമ്മ നേരത്തെ അവിടുന്ന് ഒരു ഡ്രസ്സ് എടുത്തില്ലേ, ഉടുപ്പ് എടുത്തില്ലേ, അതേപോലെയുള്ള
ആ അതെ അതെ, ഇനിയിപ്പോൾ അതൊക്കെ വേണ്ടേന്ന് തോന്നുന്നുണ്ട്.
ഇതാ അത് വെച്ചെടുക്ക.
അതെ, സൗകര്യമാണ്.
അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് രണ്ടും ഒരേപോലെയാന്ന് മാത്രം അല്ലേ? ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ് പാൻറ്റിനും വരുന്നത്.
അതെ
ദാ ഇതൊക്കെ ബനാറസി സാരികളാട്ടോ. അതെല്ലാം പകുതി വിലയുള്ളൂ. ഇത് മുന്താണിയാണേ. പിന്നെ അതാ
ഇതെടുത്താലോ എന്നാ?
നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതെടുക്കാം. പിന്നെ അതാ അതിൻ്റെ കളർ ചേഞ്ച് പല കളറും ഉണ്ട്. മഞ്ഞയും ചുവപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അതാ ഇതുണ്ടോ, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളറുണ്ട്.
പിങ്കും ഗ്രീനും കണ്ടോ അമ്മ?
പിങ്കും ഗ്രീനും. അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ആ ഒരു വെറൈറ്റി അല്ലേ?
പിന്നെ വേറൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഈ പച്ചയും അമ്മൂതാ ഈ
ലൈറ്റ് ഗ്രീനും മറ്റേ
അതെ,
ലൈറ്റ് ഗ്രീന്. ആ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
പാരറ്റ് പച്ച.
പിന്നെ വെഡ്ഡിങ് പർച്ചേസിന് special discount ഉണ്ട്.
special ഡിസ്കൗണ്ടാണ് പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വന്നോളൂ.
അതെ, എല്ലാവരും വന്നു.
ആറ്
മുത്തശ്ശിയുടെ പേസ്റ്റിൽ കാണിക്കും. ഓ, നല്ല രസമുണ്ടല്ലേ?
അതാ.
അല്ലേ ഈ മാസം
പ്രത്യേക ലാവൻഡർ ഓണിയൻ കളർ.
അതെ അതെ
കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, കോൺട്രാസ്റ്റിൽ വരുന്ന പല നല്ല ഡിസൈൻ ആയിട്ടുള്ളത്. പിന്നെ വെഡ്ഡിങ് പർച്ചേസിന് special ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. പല കളറും ഉണ്ട്. ഇത് വേറെ ഡിസൈനാണ്.
ഇത് വേറൊരു ഡിസൈൻ ഇതാ, വേറെ ഡിസൈൻ ഇതാ.
ആ വെഡ്ഡിങ് സാരി, വെഡ്ഡിങ് സാരിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടേ.
ഇത് സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ, തടിച്ചവർക്ക് ഉടുക്കാൻ പറ്റിയതാണ്.
അതെ അതെ, നമുക്കൊക്കെ പറ്റും.
ഇതാ ബോർഡർ എന്തൊരു ഭംഗിയാ.
നല്ല ബോഡി
നല്ല
ബോർഡറാ നല്ലത്, ഈ കളറാ ഭംഗി.
ഹഗിങ് ആയിട്ട്.
ഏതാ വെച്ചാൽ മുന്താണി ഏതാ ഭംഗിന്ന് പറയില്ല,
അതെ,
പച്ച, ഇത് പച്ച, മറ്റേതൊരു വയലറ്റ് കളർ, ലാവൻഡർ അല്ലേ, നല്ല കളറ്.
പറ്റില്ല, അത്രയ്ക്കും നല്ല ഭംഗിയുള്ളതാ. അതെ,
അതിൻ്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. ഇതല്ലേ ഇത്? അല്ല, ഇത് വ്യത്യാസമുണ്ട് അല്ലേ?
അത് വ്യത്യാസമില്ല.
പക്ഷെ അത് നല്ല കളർ അല്ലേ?
നല്ല കളർ ഇത്.
ഒരു മെഹന്തി
ആ നല്ല ഭംഗിയുണ്ട് ഇത് സാരി, നല്ല ഭംഗിയുണ്ട് കാണാൻ. മെഹന്തിയും പിന്നെ ഗ്രീനും നല്ല ഭംഗിയുള്ളത്.
ഗ്രീൻ കളറില്.
എന്താണ്?
ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൽ പെട്ടാട്ടോ. നല്ല ബോഡി ഹഗിങ് ആയിട്ട് നിന്നോളും.
ആ സോഫ്റ്റ് സിൽക്കാണ്. അതെ കേട്ടോ, party wear sari, velvet organza sari, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ അമ്മേ? ഇതാ അത് നോക്കൂ.
നല്ല മിന്നിച്ച, നല്ല മിന്നിച്ച.
ആ ഇതാ
ഇതൊക്കെ കൊണ്ട് ഉടുത്താണ്ടല്ലോ ആകെ തിളങ്ങും.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളറും. പിന്നെ ഇതാ ഇതും പച്ച.
എടുത്താലോ? അങ്ങനെ ഉണ്ടമ്മ?
ഇതെടുക്കാല്ലേ? നല്ല രസമുണ്ട് ഇത് കാണാൻ. ഓ എന്ത് ഭംഗിയാ. ഭംഗിയില്ലേ?
ഉം ഇങ്ങോട്ട് കാണിക്കും.
ഇതൊരു ആ
ആ ഇതിന്റെ ബ്ലൗസ് പീസാട്ടോ ഇത്. ഇതാ
വേറെ കളറ്, വൈൻ കളറല്ലേ?
അതെ അതെ അതെ, വേറെ കളർ ഇത്. നല്ല കയ്യിനൊക്കെ നല്ല വർക്കൊക്കെ ആയിട്ടുള്ളത് തന്നെ. ഇതാ ബ്ലൗസ് പീസ് വേറെയാണേ, കളർ ചേഞ്ച് ഉണ്ടോ, വേറെ കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതിൻ്റെ തന്നെ വേറെ. ഇപ്പം നമ്മളിതാ ഈ നീലയും ഇതും അല്ലേ കണ്ടേ, വൈൻ കളറും അല്ലേ നമ്മൾ കണ്ടത്. ഇനി ഇതിൻ്റെ വൈൻ കളറിൻ്റെ ഏകദേശം ഇതാ സാരി ഇതും മറ്റേ ബ്ലൗസ് പീസ് നീലയും, അങ്ങനെ രണ്ട് ടൈപ്പ്. ഇതാ വേറെ മോഡൽ.
അപ്പോൾ കോളേജിലത്തെ കുട്ടികളെ ഈ സാരികളൊക്കെ ചോദിച്ചു വരുന്നത് ഫെയർവെല്ലിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്.
അതെ അതെ, ഫെയർവെല്ലിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ക്ലാസ്സൊക്കെ കഴിയേയില്ലേ അപ്പോൾ.
ഇഷ്ടംപോലെ ചിലവാണിത് ഇവിടെ, സ്റ്റോക്ക് ഇഷ്ടംപോലെ ഉണ്ട്.
അതെ, നല്ല കളറ് അല്ലേ, പല കളറും ഉണ്ട് കേട്ടോ അതിൻ്റെ.
അതുകൊണ്ട് അതെ, എല്ലാ കളറും ഉണ്ട്.
അതെ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് എല്ലാത്തിനും.
എല്ലാം ഫിഫ്റ്റി പെർസെന്റേജ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതും.
ഇത് പ്രത്യേക കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണിത്.
അതെ അതെ, ഒണിയൻ പിങ്കാണിത് അല്ലേ?
ആ, ബേബി പിങ്ക്.
ആ എന്താ ഇനി യൂണിഫോം സാരികളും ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ പല മോഡലും ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട്, ഇതുണ്ട്, ഇത് അവിടെ ഉണ്ട്. ഇതാ ഇതാ വേറെ ടൈപ്പ് ഇതൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും ഏകദേശം?
എന്ത് ഭംഗിയാ ഇതൊക്കെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇതാ അത് ലൈറ്റ് കളറാണ്.
ഇത് ഏകദേശം പത്ത് നൂറെണ്ണം ഉണ്ടാവും ഇത്രേ.
ഒരു ബണ്ടിൽ എത്ര വേണമെങ്കിലും ഉണ്ടാവും കേട്ടോ.
അതെ,
ഇതാ പല മോഡൽ പല കളറിൽ. ഇതാ എന്ത് ഭംഗിയൊക്കെ കാണാൻ. ഇതുണ്ടോ, ഇതാ ബ്ലാക്ക് ബ്ലാക്ക് നല്ല രസമുണ്ട്. എനിക്കിത് രണ്ടും നല്ല ഇഷ്ടമായത്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. ഇത് എത്ര എണ്ണം വേണമെങ്കിലും കിട്ടും കേട്ടോ. ഇതിനെത്ര റേറ്റ് നോക്കട്ടെ, എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
അതിന്റെ പകുതി.
അതിൻ്റെ പകുതിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ദാ ഇതൊക്കെ യൂണിഫോം സാരീസാണ് കേട്ടോ. പല കളറുണ്ട്. ഇതാ അതെ ലൈൻസ് വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട്.
നല്ല ലൈൻസ്,
ഇതിനൊക്കെ മുന്നൂറ് രൂപയുള്ളൂ. ദാ നല്ല മഞ്ഞ നല്ല രസമുണ്ട് കാണാൻ. നല്ല പ്രത്യേക തരം മഞ്ഞ.
ഇപ്പൊ മെഹന്തി കല്യാണമൊക്കെ ഉണ്ടല്ലോ. അത് കല്യാണം സീതേ, അത് മെഹന്തി കല്യാണം അതിന് ഉപയോഗിക്കണ സാരിയാണേ.
എത്ര വേണമെങ്കിലും ഉണ്ട് കേട്ടോ അതൊക്കെ. ആ ആ അതന്നെ മഞ്ഞ, മഞ്ഞ കല്യാണം അല്ലേ.
മഞ്ഞ കല്യാണം.
ദാ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സോഫ്റ്റാട്ടോ തുണിയൊക്കെ.
സെറ്റ് മുണ്ടും യൂണിഫോം പോലെ കിട്ടും കേട്ടോ.
അതെ അതെ, പല മോഡലുണ്ട്, പല ഡിസൈനുണ്ട്.
ഉത്സവങ്ങളെ, തിരുവാതിരക്കളി, അതാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ, തിരുവാതിര കളിക്കില്ലേ, അമ്മയ്ക്ക് നല്ല ഓർമ്മയാണ്. അതൊക്കെ പകുതി വിലയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഉണ്ടോ?
നല്ല കളറ്.
അതെ അതെ, അതുമ്മൊക്കെ ഡിസൈനൊക്കെ ഉണ്ട്. അമ്മയുടെ നല്ല കളറല്ലേ, നല്ല രസമുണ്ട്.
നല്ല ലെമൺ യെല്ലോ,
ആ യെല്ലോ ആണ്.
ഒരു ലെമൺ ഗ്രീൻ. ആ,
ആ ഗ്രീനല്ലേ.
ഇതെല്ലാം ഹാഫ് പ്രൈസ് ആണ്. ഇനി വേറെ ഉണ്ട് കേട്ടോ കളക്ഷൻ.
കുറേ ഉണ്ട്. ഇതൊക്കെ ഹാഫ് പ്രൈസാട്ടോ. ആ ഈ കുർത്തിക്കൊക്കെ ഹാഫ് പ്രൈസേ ഉള്ളൂ കേട്ടോ. നല്ല കളറ് പച്ച.
അതാ അടുത്തത്
ആ അത് നല്ല ഭംഗിയുണ്ട്. ആ അതിൽ കറുപ്പ് നല്ല രസമുണ്ട് കേട്ടോ.
നല്ല കളറ്
പിന്നെ കയ്യൊക്കെ നോക്കൂ, കയ്യിനൊക്കെ ഇതാ വേറെ ഇങ്ങനെ ഡിസൈൻ മാത്രമായിട്ട്.
ഡിസൈൻ വന്നിട്ടുണ്ട്.
അതെ
ഇത് നല്ല ഭംഗിയുണ്ട്, കണ്ടപ്പോൾ എടുത്ത് നോക്കാൻ തോന്നി.
ഇത് അത് രണ്ട് കളറ്. ഇവിടെ കൈ കഴുത്തിൻ്റെ അവിടെ അങ്ങനെ ഇത് വെച്ചിട്ട് ഹാഫ് പ്രൈസാണ്.
ഇതെല്ലാം ഹാഫ് പ്രൈസ് ആട്ടോ. ഈ യെല്ലോ ഇഷ്ടമായി. ഈ യെല്ലോ ഒന്ന് നോക്കുമ്പോ
പല മോഡലും. ആ ആ ഇതും ഭംഗിയുണ്ട്. നല്ല രസമുണ്ടല്ലേ അമ്മു?
അപ്പോൾ ഇതെടുക്കുവോ?
അമ്മുവിനൊക്കെ പറ്റും.
ഇതെടുത്തുവോ?
അതെടുത്തു.
ഏ
ഇതാ ഇതിന് പിന്നെ ഒരേ കളർ ഇതേ ഉള്ളൂ, രണ്ട് കളറില്ല. ഇത് ഇത് ഞാൻ നേരത്തെ എടുത്ത് നോക്കി.
മാക്സിയാണോ? മാക്സിയോ?
അല്ലേ ടോപ്പ് തന്നെ.
ആ
ഇതാ അപ്പോൾ എനിക്കൊക്കെ പറ്റിയ തരാണ്ടോ അല്ലേ അമ്മു?
മാക്സി നോക്കി.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല കളറ്. എൻ്റെ പലതും ഉണ്ട് കേട്ടോ. അതാ ബ്ലാക്ക്.
അപ്പോൾ അതാ കുട്ടികളെ കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ പല കളറ്,
അതെ അതെ, പല കളറ്. ആ ഇതൊക്കെ പകുതി വിലയുള്ളൂ കേട്ടോ.
ആ പല ഡിസൈനും ഉണ്ട്. പ അതെ അതെ,
ചോക്ലേറ്റ് കളർ നല്ല രസമുണ്ട്.
ആ ഇതൊക്കെ പകുതി വിലയുള്ളൂ.
പല കളറ് പല ഡിസൈനൊക്കെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ കുഞ്ഞാവയ്ക്കും കുഞ്ഞാവയ്ക്കൊക്കെ പറ്റും.
ആ പൂക്കൾ കുഞ്ഞാവയ്ക്ക് ഇങ്ങനത്തെ ഉണ്ടല്ലോ അല്ലേ രണ്ടെണ്ണം?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നല്ല കളർ ഇത്. ഇതിട്ടാൽ തന്നെ ഒരു ഭംഗിയാ. പിന്നെ അതൊക്കെ ഉണ്ട്.
കുട്ടികൾക്ക് കടും കളറൊക്കെ ഭംഗി കിട്ടുക.
ഇതുണ്ട്, എന്ത് രസം. അത് കുഞ്ഞാവയ്ക്ക് നല്ല ഭംഗിയുണ്ടാവും.
ആ അത് ഇഷ്ടമായി. പക്ഷെ ഇങ്ങനത്തെ ഒന്നും ഇപ്പോൾ എടുത്തൂലോ?
എന്നിട്ട് ഒന്ന് അന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല ഇപ്പം ഒന്നും എടുത്തതും അങ്ങനത്തെ ട്രൗസറാണല്ലോ.
ആ നല്ല ഭംഗിയുണ്ട് ഇത്.
ഇത് കണ്ടോ അമ്മ?
ആ പാൻറ് ഇത് നമ്മൾ ഒരു പ്രാവശ്യം അന്ന് നമ്മൾ എടുത്തില്ലേ കുഞ്ഞായ്ക്ക്?
ഇല്ല ഇല്ല.
ഉണ്ട് ഒരു പാൻറ്റും ഒരു കാപ്പി കളറ്. ഇതാ നല്ല ഇതുണ്ടോ, എന്താ ഭംഗി. കാർട്ടൂണൊക്കെ ഉള്ള, എന്താ പേര് പറയാ കാർട്ടൂണ്.
അമ്മ വാശി പിടിക്കൊന്നുമില്ല. വാശി വാങ്ങാൻ പോലെ വാശി പിടിക്കില്ല.
ഇതാ അതെ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. തടിയില്ലാത്ത കുട്ടികൾക്കൊക്കെ തടി ഉണ്ടാവും അല്ലേ മൂതിട്ടാല്.
ആ അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇനി വീട്ടിലെത്തിയിട്ടേ പർച്ചേസ് ചെയ്ത് എന്തൊക്കെയൊക്കെ കാണിച്ചു തരാം. ഇപ്പം തന്നെ നേരെ ഇഷ്ടം പോലെ വഴി ഞങ്ങൾക്ക് യാത്ര കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പോകാൻ നോക്കട്ടെ കേട്ടോ.